ബ്രഹ്മാവിന്റെ നിർമ്മിതി, ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ആയുധം. പ്രജാപതിക്കും ഇന്ദ്രനും ചന്ദ്രനും വരുണനും സ്വന്തമായിരുന്ന ഗാണ്ഡീവം ഒടുവിൽ അർജുനന്റെ കൈകളിലെത്തിയ ബ്രഹ്മധനുസ്. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇതേ കരുത്തിൽ മറ്റൊരു ഗാണ്ഡീവത്തിന് രൂപം നൽകിയിരിക്കുകയാണ് നമ്മുടെ ഭാരതം. ഗാണ്ഡീവ അഥവാ അസ്ത്ര എം കെ ത്രീ. വായുവിൽ നിന്നും വായുവിലേക്ക് തൊടുക്കാവുന്ന അത്യാധുനിക മിസൈലാണ് ഗാണ്ഡീവ. രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച അസ്ത്ര മിസൈലുകളിലെ ഇളമുറക്കാരൻ. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയാണ് ഈ മിസൈലിന്റെ നിർമ്മാതാക്കൾ. വ്യോമസേനയ്ക്ക് വേണ്ടിയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ ഈ മിസൈലിന് കഴിയും. അതുകൊണ്ട് തന്നെ ആകാശത്തിൽ മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെ കണ്ണിമ ചിമ്മുന്ന നേരത്തിനുള്ളിൽ ചുട്ടുകരിക്കാം. ശബ്ദത്തേക്കാൾ നാല് ദശാംശം അഞ്ച് മടങ്ങാണ് ഇവയുടെ വേഗതയെന്നാണ് ഔദ്യോഗിക റിപ്പോർട്ട്. മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് ഗാണ്ഡീവയുടെ പ്രഹരപരിധി. റാംജെറ്റ് എഞ്ചിനാണ് ഈ സൂപ്പർസോണിക് വേഗം കൈവരിക്കാൻ മിസൈലിനെ പ്രാപ്തമാക്കുന്നത്. ഖര ഇന്ധനം ഉപയോഗിക്കുന്ന റാംജെറ്റ് എഞ്ചിനുകൾ മിസൈലിന് മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ സഹായിക്കുന്നു. ഇതിനു പുറമെയുള്ള കട്ടിംഗ് എഡ്ജ് സാങ്കേതിക വിദ്യ അന്തരീക്ഷത്തിലെ ഓക്സിജനെ ഓക്സിഡൈസറായി മാറ്റും. ഇത് മിസൈലിന്റെ കരുത്ത് ഇരട്ടിയാക്കുന്നു. മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരപരിധിയിൽ സ്ഥിതി ചെയ്യുന്ന ഇരുപത് കിലോമീറ്റർ ഉയരത്തിലുള്ള ശത്രുക്കളെ ഇല്ലാതാക്കാൻ ഗാണ്ഡീവയ്ക്ക് കഴിയും. ഇനി എട്ട് കിലോമീറ്ററിൽ താഴെയാണ് ശത്രുവെങ്കിൽ നൂറ്റി ഇരുപതാകും ഈ മിസൈലിന്റെ പ്രഹരപരിധി. റാംജെറ്റ് എഞ്ചിനാണ് വിവിധ ഉയരങ്ങളിലുള്ള ശത്രുക്കൾക്ക് മേൽ പ്രഹരം ചൊരിയാൻ മിസൈലിന് കരുത്ത് നൽകുന്നത്. ഗാണ്ഡീവയുടെ മുൻഗാമികളായ Astra M K one, Astra M K two എന്നീ മിസൈലുകൾക്ക് ഗാണ്ഡീവയുടെ പകുതി ദൂരം മാത്രമാണ് സഞ്ചരിക്കാൻ കഴിയുക. അസ്ത്ര എം കെ വണ്ണിന് എൺപത് മുതൽ നൂറ്റി പത്ത് കിലോമീറ്റർ വരെയാണ് ദൂരപരിധി. നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത് കിലോമീറ്റർ വരെ അകലെയുള്ള ശത്രുക്കളെ ഇല്ലാതാക്കാൻ അസ്ത്ര എം കെ ടുവിന് കഴിയും. നിലവിൽ റഫേൽ ജെറ്റുകളിൽ ഉപയോഗിക്കുന്ന French M B D A, Meteor, B V R air to air മിസൈലുകൾ എന്നിവയാണ് ഇന്ത്യയുടെ കൈവശമുള്ളവയിൽ പ്രഹരപരിധി ഏറ്റവും കൂടുതലുള്ള എയർ ടു എയർ മിസൈലുകൾ. ഇരുന്നൂറ് കിലോമീറ്ററാണ് ഇവയുടെ ദൂരപരിധി. ഗാണ്ഡീവ വ്യോമസേനയുടെ Sukhoi thirty, L C A Tejas എന്നീ യുദ്ധവിമാനങ്ങളിലാണ് ഉപയോഗിക്കാൻ സാധിക്കുക. കരുത്തിൽ ചൈനയുടെ അത്യാധുനിക മിസൈലായ പി എൽ ഫിഫ്റ്റീനും അമേരിക്കയുടെ A I M one seventy ഫോറും ഗാണ്ഡീവയ്ക്ക് മുൻപിൽ തോറ്റുപോകും. ചൈനയുടെ ഏറ്റവും കരുത്തുറ്റ എയർ ടു എയർ മിസൈലായ പി എൽ ഫിഫ്റ്റീനിന്റെ പ്രഹരപരിധി മുന്നൂറ് കിലോമീറ്ററാണ്.
അമേരിക്കയുടെ മിസൈലിൻ്റെതാകട്ടെ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് പ്രഹരപരിധി. ഇവയുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രഹരപരിധി ഏറ്റവും കൂടുതലുള്ള എയർ ടു എയർ മിസൈൽ കൈവശമുള്ളത് ഇന്ത്യക്കാണെന്ന് സാരം. അതുകൊണ്ട് തന്നെ ആകാശയുദ്ധത്തിൽ ശത്രുക്കൾക്കെതിരെ പോരാടാൻ ഗാണ്ഡീവ ഇന്ത്യക്ക് മുതൽക്കൂട്ടാണ്. ഇന്ത്യയുടെ പക്കലുള്ള ഗാണ്ഡീവ ചൈനയുടെയും പാകിസ്ഥാന്റെയും മുട്ടിടിപ്പിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഗാണ്ഡീവയുടെ അസാമാന്യ വേഗത തന്നെയാണ് ഇതിന് കാരണവും. യഥാർത്ഥത്തിൽ ഗാണ്ഡീവ ഒരു ഹൈപ്പർസോണിക് മിസൈലാണെന്നാണ് സൂചന. ശബ്ദത്തേക്കാൾ അഞ്ചു മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈലുകളാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ. ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന എന്തും ഭയമുളവാക്കുന്നതാണ്. ഇന്ത്യയുടെ ഗാണ്ഡീവയുടെ വേഗമാകട്ടെ ശബ്ദത്തേക്കാൾ നാല് ദശാംശം അഞ്ചിരട്ടിയും. എന്നാൽ ഇതിന്റെ യഥാർത്ഥ വേഗം ശബ്ദത്തേക്കാൾ അഞ്ചു മടങ്ങാണെന്നാണ് അനൗദ്യോഗിക വിവരം. ധർമ്മത്തിനായി പോരാടിയ ശക്തനായ യോദ്ധാവാണ് അർജുനൻ. അർജുനന്റെ പോരാട്ടങ്ങൾക്ക് കരുത്തേകിയ, വിജയങ്ങൾക്ക് സാക്ഷിയായ വില്ല് ഇന്ന് രാജ്യം കാക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്.